ഇന്ന് പകൽ നമ്മൾ ഒരുമിച്ച് നമ്മുടെ കർത്താവിനെ മഹത്വപ്പെടുത്തുകയാണ്. ഇരുപത്തിയേഴാമത്തെ സങ്കീർത്തനമാണ് നമ്മൾ ഇന്ന് വാക്യപ്രതി വാക്യമായി ഇവിടെ വായിക്കുവാനായിട്ട് ദൈവം ഇടയാക്കിയത്. വളരെ മനോഹരമായ അനുഗ്രഹിക്കപ്പെട്ട ഒരു സങ്കീർത്തനമാണ് ഇരുപത്തിയേഴാമത്തെ സങ്കീർത്തനം. പതിനാല് വാക്യങ്ങൾ മാത്രമുള്ള ഈ അനുഗ്രഹിക്കപ്പെട്ട സങ്കീർത്തനം ദാവീദിൻ്റെ ഒരു സങ്കീർത്തനമെന്ന് ഇതിൻ്റെ തലക്കെട്ടിൽ നമ്മൾ വായിക്കുകയാണ്. പലപ്പോഴും നമ്മൾ ദൈവസന്നിധിയിൽ വായിച്ചിട്ടുള്ളതും ദൈവസന്നിധിയിൽ ആശ്വാസം കണ്ടെത്തിയിട്ടുള്ളതും നമ്മളെ ധൈര്യപ്പെടുത്തിയിട്ടുള്ളതും ഉറപ്പിച്ചിട്ടുള്ളതുമായ ഒരനുഗ്രഹിക്കപ്പെട്ട സങ്കീർത്തനമാണ് ഇരുപത്തി ഏഴാമത്തെ സങ്കീർത്തനം. ഇതിൻ്റെ പശ്ചാത്തലം എന്ന് പറയുന്നത് ഇസ്ബി ബോനേബ് എന്ന അതികായകനായ മല്ലൻ ദാവീദിനെ കൊല്ലാൻ ശ്രമിക്കുന്ന സന്ദർഭത്തിൽ തൻ്റെ മൂത്ത സഹോദരിയുടെ മകൻ അബീശായി ഇത് കാണുകയും അബീശായി ഓടി വന്ന് ദാവീദിന് തുണയായി നിന്ന് ദാവീദിനെ രക്ഷിക്കുകയും ചെയ്ത ഒരു സന്ദർഭത്തിലാണ് ദാവീദ് ഈ സങ്കീർത്തനം രചിക്കുന്നത് എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. രണ്ട് ശമൂവേലിൻ്റെ പുസ്തകം ഇരുപത്തിയൊന്നാം അധ്യായം പതിനേഴാം വാക്യം വായിക്കുമ്പോൾ നമുക്കതവിടെ മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നുണ്ട്. അത് അവിടെ ഇങ്ങനെയാണ് നമ്മൾ വായിക്കുന്നത്: ഫെലിസ്ത്യർക്ക് ഇസ്രായേലിനോട് വീണ്ടും യുദ്ധമുണ്ടായി. ദാവീദ് തൻ്റെ ഭൃത്യന്മാരുമായി ചെന്ന് ഫെലിസ്ത്യരോട് പടയേറ്റു. ദാവീദ് തളർന്നുപോയി. ദാവീദ് തളർന്നുപോയ സന്ദർഭത്തിൽ ആ സന്ദർഭം നോക്കി അതികായകനായ ഇസ്ബി ബോനേബ് എന്ന ആ മല്ലൻ തന്നെ വധിക്കുവാൻ വേണ്ടി ശ്രമിക്കുന്ന ആ സന്ദർഭത്തിൽ ആരാണ് ഇസ്ബി ബോനേബ്? ആ ഇസ്ബി ബോനേബ് എന്ന് പറയുന്നത് മല്ലനായ ഗോലിയാത്തിന്റെ സഹോദരനാണ് ഇസ്ബി ബോനേബ്. നാല് സഹോദരന്മാരാണ്. തൻ്റെ ചെറുപ്പകാലത്തിൽ ഗോലിയാത്തിനെ തൻ്റെ കവണയിലെ കല്ലുകൊണ്ട് എറിഞ്ഞു വീഴ്ത്തി തൻ്റെ സ്വന്തം വാളുകൊണ്ട് അതിനെ വെട്ടിക്കൊന്ന ആ ഒരു ആ മുൻവൈരാഗ്യം തൻ്റെ സഹോദരങ്ങൾക്ക് കിടക്കുന്ന സന്ദർഭത്തിൽ ദാവീദ് തളർന്നു പോയ ഒരു സന്ദർഭത്തിൽ ആ സാഹചര്യം നോക്കി ദാവീദിനെ തകർക്കാൻ വേണ്ടി ഇസ്ബി ബോനേബ് തന്നെ കൊല്ലുവാൻ അടുത്തു വരുന്ന സന്ദർഭത്തിൽ തൻ്റെ ദാവീദിൻ്റെ മൂത്ത സഹോദരിയുടെ മകൻ താൻ അബീശായി ഇത് കാണുകയും താൻ ഓടി വന്ന് ആ പ്രയാസത്തിനകത്ത് നിന്ന് ദാവീദിനെ രക്ഷിച്ചപ്പോൾ താൻ പാടിയ ഒരു പാട്ടാണ് ഈ ഇരുപത്തി ഏഴാം സങ്കീർത്തനം. ഈ സങ്കീർത്തനത്തിനകത്തെ പ്രധാനപ്പെട്ട നാല് ചിന്തകൾ ഈ സങ്കീർത്തനത്തിനകത്ത് നമുക്ക് വായിക്കാൻ കഴിയുന്നുണ്ട്. അതിന് ഒന്നാമത്തെ സന്ദർഭം ദാവീദിൻ്റെ ഉറപ്പാണ്, ദാവീദിൻ്റെ ഉറപ്പ്. രണ്ടാമത്തെ കാര്യം ദാവീദിന് തുണയായി നിൽക്കുന്ന ഒരു ദൈവത്തെയാണ് ഈ സങ്കീർത്തനത്തിനകത്ത് നമ്മൾ കാണുന്നത്. മൂന്നാമതായി ദാവീദിൻ്റെ ചില ആഗ്രഹങ്ങൾ ഈ ഇരുപത്തിയേഴാം സങ്കീർത്തനത്തിനകത്ത് നമ്മൾ കാണുന്നു. നാലാമത് ദാവീദിൻ്റെ ചില അപേക്ഷകൾ ഈ സങ്കീർത്തനത്തിനകത്ത് കാണുന്നത്. വ്യക്തമായി പഠിക്കുമ്പോൾ ഈ നാല് തരത്തിലുള്ള കാര്യങ്ങൾ ഈ ഇരുപത്തിയേഴാം സങ്കീർത്തനത്തിനകത്ത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതിൻ്റെ ഒന്നാമത്തെ വാക്യം നമ്മൾ ഇങ്ങനെയാണ് വായിച്ചത്: യഹോവ എൻ്റെ വെളിച്ചവും എൻ്റെ രക്ഷയുമാകുന്നു, ഞാൻ ആരെ ഭയപ്പെടും? യഹോവ എൻ്റെ ജീവന്റെ ബലം, ഞാൻ ആരെ പേടിക്കും? ഹാല ദാവീദിന്റെ ഒരു വലിയ ഉറപ്പ് നമ്മൾ അവിടെ കാണുക. എന്താണ് ആ ഉറപ്പ്? ഹല്ലേലൂയ, പ്രൈസ് the Lord. ദാവീദ് പറയുക, പ്രിയ ദൈവമക്കളെ, എല്ലാറ്റിലും എല്ലായ്പ്പോഴും എന്ന ഒരു ചിന്ത അവിടെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ആരാണ് ദൈവം എനിക്ക് എല്ലായ്പ്പോഴും എല്ലാറ്റിലും വലിയവനാണെന്നുള്ള ഒരു ഉറപ്പ് ദാവീദിനുണ്ട്. ഇന്ന് പകൽ എത്ര പേർക്ക് ആ ഉറപ്പുണ്ട്? എൻ്റെ ജീവിത സാഹചര്യത്തിൽ ഏത് സാഹചര്യത്തിലാണെങ്കിലും എല്ലാത്തിലും എല്ലാറ്റിലും വലിയവനായ ഒരു ദൈവം എനിക്കുണ്ടെന്നുള്ള ഉറപ്പ് ഇന്ന് പകൽ പ്രാപിച്ച ദൈവമക്കൾക്കായി ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. യഹോവ എൻ്റെ വെളിച്ചമാണ്, അവൻ എൻ്റെ രക്ഷയാണ്. അതാണ് ദാവീദിന്റെ ഏറ്റവും വലിയ ഉറപ്പ്. നമുക്ക് കാണാം, അതെ, ആ വാക്യം വായിക്കുമ്പോൾ ഒന്നാമത്തെ വാക്യത്തിനകത്ത് തന്നെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട് ദൈവത്തെക്കുറിച്ചുള്ള ആ ഒരു വലിയ ഉറപ്പ് തൻ്റെ ജീവിതത്തിൽ അത് എത്ര ആഴമായതാണ്, എത്ര ശ്രേഷ്ഠമായതാണ്. താൻ ഇങ്ങനെ പറയും, യഹോവ എൻ്റെ വെളിച്ചവും എൻ്റെ രക്ഷയുമാകുന്നു. അങ്ങനെയാണെങ്കിൽ ദൈവം എൻ്റെ വെളിച്ചമാണെങ്കിൽ, ഹല്ലേലൂയ, ദൈവത്തിൻ്റെ ആ വെളിച്ചം അല്ലെങ്കിൽ ആ വെളിച്ചമായ ദൈവം നമ്മളോട് കൂടെയുണ്ടെങ്കിൽ ഇരുളിന് നമ്മെ ഒന്നും ചെയ്യാൻ സാധിക്കത്തില്ല. എത്ര പേർക്ക് ഉറപ്പുണ്ട്? വെളിച്ചമാകുന്ന ദൈവത്തിൻ്റെ സാന്നിധ്യം നമ്മളോട് കൂടെയുണ്ടെങ്കിൽ ഇരുട്ടിന് നമ്മളെ തൊടാൻ പറ്റത്തില്ല, ഇരുട്ടിന് നമ്മളെ തകർത്ത് കളയാൻ പറ്റത്തില്ല, ഒരന്ധകാരത്തിന് നമുക്ക് അടുത്തു വരാൻ പറ്റത്തില്ല. കാരണം വെളിച്ചമായവൻ നമ്മളോട് കൂടെയുണ്ട്. ദാവീദ് പറയുക, ദൈവം എൻ്റെ വെളിച്ചമാണ്. ഇന്ന് പകൽ ഉറപ്പോടെ നമുക്ക് പറയാൻ കഴിയണം, ആ വെളിച്ചമായ ദൈവത്തിന്റെ ആ സാന്നിധ്യം എന്നോട് ഒപ്പമുള്ളത് കൊണ്ട് ഇന്ന് പകൽ ആ ഇരുട്ടിന് എന്നെ തകർക്കാൻ കഴിയത്തില്ല, എന്നെ നശിപ്പിച്ച് കളയാൻ കഴിയത്തില്ല, എന്നെ തളർത്തിക്കളയാൻ കഴിയത്തില്ല. ഇന്ന് പകൽ ഇരുട്ട് നാളെ ചില കുടുംബത്തിനകത്ത് മൂടിയിട്ട് ആളെ തകർത്ത് കളയാൻ ശ്രമിക്കുമ്പോൾ ആള് നമ്മൾ ഉറപ്പോടെ പറയണം, ദൈവം എൻ്റെ വെളിച്ചമായി, എൻ്റെ രക്ഷയായി എന്നോട് കൂടെ ഉള്ളത് കൊണ്ട് ഞാൻ ആരെ ഭയപ്പെടും? ഞാൻ ഭയപ്പെടത്തില്ല. കാരണം വലിയവനായ ദൈവം എന്നോട് കൂടെയുണ്ട്. യഹോവ എൻ്റെ ജീവന്റെ ബലം, ഞാൻ ആരെ പേടിക്കും? ഈ ഒരു ഉറപ്പാ ദൈവമക്കളെ നമുക്ക് വേണ്ടിയത്.
ദൈവം എൻ്റെ ജീവൻ്റെ ബലമായി എന്നോട് കൂടെ ഉണ്ടെന്നുള്ള ആ ഒരു വലിയ ഉറപ്പ് നമ്മളെ ഭരിക്കുന്നുണ്ടെങ്കിൽ ഹാല് നമ്മുടെ ജീവിതത്തിൽ വരുന്ന എല്ലാ പ്രതിസന്ധികളുടെ നടുവിൽ നിന്നും ഹാല് വിജയം കണ്ടെത്തുവാൻ നമുക്ക് കഴിയും. ഹാല് പരാജയപ്പെടാനല്ല ദൈവം ആഗ്രഹിക്കുന്നത്, ഹാല് വിജയിക്കുവാൻ ദൈവം ആഗ്രഹിക്കുമ്പോൾ ഹാലേലൂയ ദാവീദ് പറഞ്ഞതുപോലെ ഞാൻ ആരെയും ഭയപ്പെടത്തില്ല, കാരണം ഹാല് വലിയവനായ ദൈവം എന്നോട് കൂടെയുണ്ട്. രണ്ട് മൂന്ന് വാക്യങ്ങൾ വായിക്കുകയാണ്. എൻ്റെ വൈരികളും ശത്രുക്കളുമായ ദുഷ്കർമ്മികൾ എൻ്റെ മാംസം തിന്നുവാൻ എന്നോട് അടുക്കുമ്പോൾ ഇടറി വീഴും. അടുത്തത്, ഒരു സൈന്യം എൻ്റെ നേരെ പാളയമിറങ്ങിയാലും എൻ്റെ ഹൃദയം ഭയപ്പെടുകയില്ല. എനിക്ക് യുദ്ധം നേരിട്ടാലും ഞാൻ എന്ത് ചെയ്യും? ഞാൻ നിർഭയനായിരിക്കും. ആ ഒരു സൈന്യം എൻ്റെ നേരെ പാളയമിറങ്ങിയാലും ഞാൻ ഭയപ്പെടത്തില്ല, ഞാൻ നിർഭയനായിരിക്കും, കാരണം ദൈവം എന്നോട് കൂടെയുണ്ട്. ഒരിക്കൽ ഏലീശ പ്രവാചകനെ പിടിക്കാൻ വേണ്ടി ഹല്ലേലൂയ ഹാല സൈന്യം മുഴുവൻ ഹാല ഗോദാ ദോതാനിൽ വന്ന സമയത്ത് ഹല്ലേലൂയ അവർ പ്രാർത്ഥിക്കാൻ തുടങ്ങി. ദൈവപുരുഷൻ രാവിലെ ഇറങ്ങിയപ്പോൾ ഇതാ ഏലീശായെ പിടിക്കാൻ വേണ്ടി ഒരു പറ്റം സൈന്യം ചുറ്റും നിൽക്കുകയാ. ഹാല മാനുഷികമായി നമ്മൾ ഭയന്ന് വിറയ്ക്കും. എന്നാൽ ഹാല ഏലീശ എന്താ പറയുന്നത്? ഹാല അതിനെ അവൻ പേടിക്കേണ്ട, നമ്മോട് കൂടെയുള്ളവർ അവരോട് കൂടെയുള്ളവരെക്കാൾ അധികമാ അധികമാ സ്വർഗീയ സൈന്യം അവിടെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഇന്ന് പകൽ എത്ര പേർക്ക് വിശ്വാസമുണ്ട്? അല്ല, നമ്മോട് കൂടെയുള്ളവർ അവരോട് കൂടെയുള്ളവരെക്കാൾ അധികമായി ഒരു സ്വർഗീയ സൈന്യം മറ്റു സൈന്യത്തിന് വിരോധമായി ആള് തനിക്ക് ഭക്തന് ചുറ്റും ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഇന്ന് പകൽ ദൈവത്തിന്റെ മക്കളെ, നീ പേടിക്കേണ്ട, നീ ഭയപ്പെടേണ്ട. ഒരു സൈന്യം എന്റെ നേരെ പാളയം ഇറങ്ങിയാലും ഞാൻ ഭയപ്പെടത്തില്ല, കാരണം അവരോട് കൂടെയുള്ളവരെക്കാൾ എന്നോട് കൂടെയുള്ളവൻ അധികമാണ്. ഒരു സൈന്യത്തിന് നമ്മളെ പിടിക്കാൻ പറ്റത്തില്ല, ഒരു ശത്രുവിന് നമ്മളെ തൊടാൻ പറ്റത്തില്ല. എന്താണ്? നമ്മോട് കൂടെയുള്ളവർ അവരോട് കൂടെയുള്ളവരെക്കാൾ അധികം. ഹാൽ ഇന്ന് പകലിൽ പ്രിയമുള്ള ദൈവമക്കളെ, ഒരു സ്വർഗീയ സൈന്യം നമ്മുടെ സംരക്ഷണത്തിനു വേണ്ടി ഇതിനകത്ത് ഇറങ്ങിയിട്ടുണ്ട്. ഒരു സ്വർഗീയ സേന നമ്മുടെ സംരക്ഷണത്തിന് വേണ്ടി ഭവനത്തിനകത്ത് ഇറങ്ങിയിട്ടുണ്ട്. ഒരു സ്വർഗീയ സൈന്യം ഇന്ന് പകൽ നമ്മുടെ വിടുതലിന് വേണ്ടി ഇറങ്ങി വന്നിട്ടുണ്ട്. നീ ഭയപ്പെടണ്ട, നീ ഭാരപ്പെടണ്ട. ഹല്ലേലൂയ. അവൻ നമ്മെ ചുറ്റി പരിപാലിക്കുന്ന ദൈവമാണ്. ജീവിതത്തിനകത്തെ ഏത് പ്രതിസന്ധിക്കകത്തും നമ്മെ നടത്തുവാൻ ശക്തനായ ദൈവമാണ്.
Hallelujah.
ഒരു സൈന്യം എനിക്കെതിരെ ഇറങ്ങിയാലും ഞാൻ ഭയപ്പെടത്തില്ല. അവിടെ ഞാൻ എന്ത് ചെയ്യും? ഞാൻ ദൈവത്തിൻ്റെ മഹത്വത്തെ ദർശിക്കും, ഞാൻ ദൈവത്തിൻ്റെ മഹത്വത്തെ കാണും. ദാവീദ് പറയുക, ഗോലിയാത്ത് എനിക്കെതിരെ വന്നോട്ടെ, അല്ലെ അബീശായി എനിക്കെതിരെ വന്നോട്ടെ, ശൗൽ എനിക്കെതിരെ വന്നോട്ടെ, പക്ഷെ അവിടെ ഞാൻ കാണാൻ പോകുന്നത് ദൈവത്തിന്റെ മഹത്വമാണ്. ആളെ അവിടെ ഞാൻ ശത്രുവിന്റെ ബലത്തെയല്ല ഞാൻ കാണാൻ പോകുന്നത്, അവിടെ ഞാൻ കാണാൻ പോകുന്നത് ദൈവത്തിന്റെ മഹത്വം എനിക്ക് വേണ്ടി ചലിക്കുന്നത് ഞാൻ കാണാൻ പോകുക. എത്ര ശത്രുക്കൾ എനിക്കെതിരെ വന്നാലും ശത്രുവിന്റെ സൈന്യ ബലത്തെയല്ല ഞാൻ കാണുന്നത്, ശത്രു ഭയപ്പെടുത്തുന്ന വാക്കുകളല്ല ഞാൻ കേൾക്കുന്നത്, ശത്രു എന്നെ തകർക്കാൻ പോകുന്നതല്ല ഞാൻ കേൾക്കാൻ പോകുന്നത്. ഇന്ന് പകൽ ഞാൻ അതിന്റെ മുൻപിൽ കാണാൻ പോകുന്നത് ദൈവത്തിന്റെ മഹത്വമാണ്. എനിക്ക് വേണ്ടി ഇറങ്ങി വരുന്ന ഒരു ദൈവത്തിന്റെ മഹത്വമാണ്. എനിക്ക് വേണ്ടി ചലിക്കുന്ന ഒരു ദൈവത്തിന്റെ മഹത്വമാണ്. അഞ്ചാം വാക്യം ഇങ്ങനെ വായിക്കുന്ന, അനർത്ഥ ദിവസത്തിൽ അവൻ തൻ്റെ കൂടാരത്തിൽ എന്നെ ഒളിപ്പിക്കും, തിരുനിവാസത്തിന്റെ മറവിൽ എന്നെ മറയ്ക്കും, പാറമേൽ എന്നെ ഉയർത്തും. നമ്മളെ ഒളിപ്പിക്കുന്ന ഒരു കൂടാരമുണ്ട്, നമ്മളെ മറയ്ക്കുന്ന ഒരു തിരുനിവാസമുണ്ട്, നമ്മളെ ഉയർത്തുന്ന ഒരു പാറയുണ്ട്. ഇന്ന് പകൽ നമ്മളെ ഉയർത്തുന്ന ഒരു പാറ, നമ്മളെ മറയ്ക്കുന്ന, നമ്മളെ ഒളിപ്പിക്കുന്ന ഒരു കൂടാരം, നമ്മളെ മറയ്ക്കുന്ന ഒരു തിരുനിവാസം. ഇന്ന് പകൽ ഭയപ്പെടേണ്ട, ദൈവം എൻ്റെ രക്ഷയാണ്, യഹോവ എൻ്റെ വെളിച്ചമാണ്, എൻ്റെ രക്ഷയാണ്, അതുകൊണ്ട് ഞാൻ ഭയപ്പെടത്തില്ല. എന്നെ ഉയർത്തുന്ന ഒരു പാറ എനിക്കുണ്ട്. അതുകൊണ്ട് ഇന്ന് പകൽ ആ പാറ എനിക്ക് വേണ്ടി അത്ഭുതങ്ങൾ ചെയ്യും. ആ ദൈവത്തെ ഞാൻ പാടി സ്തുതിക്കും, ആ ദൈവത്തെ ഞാൻ മഹത്വപ്പെടുത്തും. ഇന്ന് പകൽ നമ്മൾ ഒരുമിച്ച് പാടി.